ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഗോതമ്പ് പുട്ടും കടലക്കറിയും. ഗോതമ്പെന്ന് പറയുമ്പോൾ അത് കുഴച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണ്. അതിന് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, ഉപ്പിട്ട് വെള്ളം നനച്ച് ഇച്ചിരി കുഴച്ച് വെച്ചിട്ട് അതിനെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ കട്ടയില്ലാതെ അടിപൊളിയായിട്ടുള്ള ഒരു മാവ് കിട്ടും. അതാണ് ഏറ്റവും എളുപ്പം. അല്ലാതെ നമ്മൾ ഇങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് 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 നനച്ചെടുത്ത് വരുമ്പോൾ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇങ്ങനെ. മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടലക്കറിയാണ്. കടലക്കറിക്ക് ആവശ്യത്തിനുള്ള സവാളയും തക്കാളിയും പച്ചമുളകും എണ്ണയിലിട്ട് വഴറ്റി ഉപ്പിട്ട് വഴറ്റിയെടുക്കുക. അടച്ച് വെച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വഴറ്റിയെടുത്തതിന് ശേഷം ഒരു പോർഷൻ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി എന്നിവ ഇട്ട് അതിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് തലേ ദിവസം വെള്ളത്തിലിട്ട് വച്ചേക്കുന്ന കടല കുക്കറിലിട്ട് വേവിച്ച് മാറ്റി വെച്ചേക്കുമായിരുന്നു. അതിനെ ഇതിലോട്ട് തട്ടിയതിന് ശേഷം ഉപ്പിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഉപ്പ് ശ്രദ്ധിക്കുക, കടലയിൽ കുക്കറിലിടുമ്പോൾ തന്നെ ഉപ്പിട്ടാൽ പിന്നീട് ഉപ്പിടേണ്ട ആവശ്യമില്ല. ഞാൻ ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോഴിട്ടത്. നല്ല രീതിയിലൊന്ന് കറക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ കുറച്ച് പോർഷൻ, അതായത് കുറച്ചെടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് ഇതിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളിവിടെ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നില്ല. അപ്പം എളുപ്പ വഴി ഇതാണ്. ഇതും തേങ്ങാപ്പാലും വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് അരച്ച് ഇതിലോട്ട് ഒഴിക്കുമ്പോൾ ആ കട്ടിയും കിട്ടും, നല്ല രീതിയിൽ കുറുകി വെന്ത് അടിപൊളിയുള്ള ഒരു കടലക്കറി റെഡിയാവും. അപ്പം ഇതിനിടയിൽ വെച്ച് നമുക്ക് പുട്ടിന് വയ്ക്കാം. നമുക്ക് അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ പുട്ട് കുക്കറിലോട്ട്, ചിരട്ട പുട്ടാണ് ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ കുക്കറിലോട്ട് വച്ചതിന് ശേഷം നമുക്ക് കടലക്കറിയിലോട്ട് തിരിച്ചു വരാം. കാരണം കുക്കറിൽ ആവി വന്നുകൊണ്ടിരിക്കുവാണ്.
ഇനി നമ്മൾ ഈ അരച്ച് വെച്ച കൂട്ട് ഇതിലോട്ട് ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ല രീതിയിൽ തിളച്ച് വറ്റിച്ചെടുക്കുക. വറ്റി ആവശ്യത്തിന് കുറുകിയെടുത്താൽ മതി, നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതുപോലെ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് മല്ലിയിലയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പുട്ടും കടലക്കറിയും ഒക്കെ റെഡിയായിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും അരിപ്പുട്ടിനേക്കാളും ഇഷ്ടം ഗോതമ്പ് പുട്ടാണ് കേട്ടോ. അതാണ് ഗോതമ്പ് ഉണ്ടാക്കിയത്.